السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله، أما بعد. قال رسول الله صلى الله عليه وسلم: لو يعلم المؤمن ما عند الله من العقوبة ما طمع بجنته أحد، ولو يعلم الكافر ما عند الله من الرحمة ما قنط من جنته أحد. رواه البخاري ومسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലൗ ലൗ യഅലമുൽ മുഅ്മിനു മാ ഇൻദല്ലാഹി മിനൽ ഉഖൂബത്തി മാ തമിഅ ബിജന്നതിഹി അഹദ്. അള്ളാഹുവിന്റെ അടുക്കലുള്ള കഠിന കഠോരമായ ശിക്ഷയെക്കുറിച്ച് ഒരു വിശ്വാസി മനസ്സിലാക്കുകയാണെങ്കിൽ അവന് സ്വർഗം ലഭിക്കും എന്ന് പോലും ഒരിക്കലും അവൻ പ്രതീക്ഷിക്കുകയില്ല. വലൗ യഅലമുൽ കാഫിറു മാ ഇൻദല്ലാഹി മിനർ റഹ്മത്തി മാ ഖനിത മിൻ ജന്നതിഹി അഹദ്. അതേസമയം ഒരു കാഫിറായ മനുഷ്യൻ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് അറിയുകയാണെങ്കിൽ സ്വർഗം അവന് തടയപ്പെടുമെന്ന് അവൻ കരുതുകയില്ല. സ്വർഗത്തിനെ തൊട്ട് അവന് ആശ മുറിയുകയും മുറിയുകയില്ല. അപ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്തും അപാരമാണ്, അള്ളാഹുവിന്റെ ശിക്ഷയും ഭയാനകമാണ്. അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് മനസ്സിലാക്കിയാൽ വിശ്വാസി പോലും സ്വർഗത്തിനെ തൊട്ട് ആശയറ്റു പോകും. അതേസമയം അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് മനസ്സിലാക്കിയാൽ അവിശ്വാസി പോലും സ്വർഗത്തിൽ പ്രതീക്ഷ വെക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. അല്ലാഹുമ്മ ജഅൽനാ മിൻ അഹ്ലിൽ ജന്ന.